ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന topic current feelings of your person എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഒരു ഫീലിങ്സ് എന്താണ്, നിങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് അവർ ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. നമുക്ക് നോക്കാം ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്, അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഫീലിങ്സ് എന്തൊക്കെയാണ്. Current feelings of your person and what do they think about you. നിങ്ങളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ ഫീലിങ്സ് എന്തൊക്കെയാണ്, അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. What do they think about you and their current feelings for you. അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഫീലിങ്സ് എന്തൊക്കെയാണ്, അവർ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഓക്കെ, മാസ്റ്റർ കാർഡ് നമുക്ക് നോക്കാം. സിക്സ് ഓഫ് സോർട്സ് ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ഇവിടെ ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ് ഇതാണ്. ഈ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം, അല്ലെങ്കിൽ ആ വ്യക്തി എന്തൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് ഈ ഒരു സമയം ചിന്തിക്കുന്നത് എന്ന് നമുക്കറിയാം. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഈ പേഴ്സണുമായിട്ട് നിങ്ങളൊരു സെപ്പറേഷനിൽ തന്നെയാണ്. ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഒരുപാട് ആഴത്തിൽ ചിന്തിക്കുന്ന ഒരു സമയമാണിത്. കാരണം നിങ്ങളുടെ ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാതായപ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള എല്ലാ കോണ്ടാക്റ്റും അവസാനിച്ചൊരു സമയത്ത് ഈ വ്യക്തിക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഒരിക്കലും നിങ്ങളുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായി ഉപേക്ഷിക്കാൻ കഴിയില്ല എന്നുള്ളൊരു റിയാലിറ്റിയാണ്. ഈ വ്യക്തിയുടെ മനസ്സിലിപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതായത് അവർ നിങ്ങളെ ഉപേക്ഷിച്ച് മറ്റു ചില കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളെ അവഗണിച്ച് മറ്റൊരു വ്യക്തിയിലേക്ക് മൂവ് ചെയ്ത് പോയിട്ടുണ്ടാവാം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവർ ചെയ്തൊരു കാര്യം അവർക്ക് തികച്ചും തെറ്റായി, അല്ലെങ്കിൽ ഒരു മിസ്റ്റേക്കായിട്ട് അവരുടെ ലൈഫിൽ അവരിപ്പോൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ട് ഒരു പല വഴികളും ചിന്തിക്കുന്നുണ്ട്. ഒരുപാട് കൺഫ്യൂഷൻ ഈ വ്യക്തി ഇപ്പോൾ നേരിടുന്നുണ്ട്. കാരണം അവർക്ക് നിങ്ങളിലേക്ക് വരാനായിട്ട് ഉള്ള പാത്തുകളിലെല്ലാം തന്നെ തടസ്സങ്ങളാണ് അവർ കാണുന്നത്. ഓരോ പാത്ത് അവർ ചൂസ് ചെയ്ത് വരാൻ ശ്രമിക്കുമ്പോഴും അവിടെ എല്ലാം അവർക്ക് കൂടുതൽ കൂടുതൽ സ്ട്രഗിൾസ് ആണ് അവർക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അവർക്കും നിങ്ങൾക്കും ഇടയിൽ ശക്തമായ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് വന്നിട്ടുണ്ട്. മേ ബി ആ ഒരു സാഹചര്യത്തിൽ അവർ ഒരുപാട് കൺഫ്യൂസ്ഡ് ആയിപ്പോയി. അതായത് അവർക്ക് എന്താണ് ഹോൾഡ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്താണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നറിയില്ല. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ ആ വ്യക്തി ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നു. മേ ബി ആ ഒരു സാഹചര്യത്തിൽ അവർക്ക് നിങ്ങളെ ഉപേക്ഷിക്കേണ്ടതായോ അല്ലെങ്കിൽ അവഗണിക്കേണ്ടതായോ വന്നു പോയിട്ടുണ്ട്. അവർ മനഃപൂർവ്വമായിട്ടല്ല ആ ഒരു രീതിയിൽ പെരുമാറിയിരുന്നത് എന്നാണ് ഇവിടെ ആ വ്യക്തി നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം അവർക്ക് ഒരുപാട് അവസരങ്ങൾ അവരുടെ മുന്നിൽ വന്നിട്ട് പോലും അവർ ചൂസ് ചെയ്തിരുന്ന സമയത്ത് എല്ലാ പാത്തും അവർക്ക് തടസ്സങ്ങളിലാണ് അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടായത്. ഓക്കെ, നിങ്ങളിലേക്ക് എത്താൻ അവർ ശ്രമിക്കുന്ന അവസരങ്ങളിലെല്ലാം പരാജയങ്ങൾ നേരിട്ടപ്പോൾ അവർക്ക് അത് അത്രയും വേദനയാണ് നൽകിയിരുന്നത്. നിങ്ങളോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം എന്നവർ ആഗ്രഹിച്ചിരുന്നു. മേ ബി അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് തന്നെ നിങ്ങളോട് തുറന്നു പറഞ്ഞ് നിങ്ങളെ എങ്ങനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യണം എന്നൊന്നും അവർക്ക് അറിയുന്നുണ്ടാവില്ല. എസ്പെഷ്യലി ഈ നൈറ്റ് ടൈംസിൽ അവരുടെ ആ ഒരു ഇമോഷൻസ് കൂടുതലായിട്ടുണ്ടാവുന്നുണ്ട്. അതായത് നിങ്ങളെക്കുറിച്ച് അമിതമായി ചിന്തിക്കുന്നത് അവർ രാത്രികാല സമയങ്ങളിലാണെന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷെ വീണ്ടും നെക്സ്റ്റ് ഡേയിൽ അവർ വീണ്ടും നിങ്ങളിലേക്ക് വരാനുള്ള ശ്രമങ്ങളാണ്. എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും എന്ത് ത്യജിച്ചിട്ടായിരുന്നാലും ഇനി നിങ്ങളിലേക്ക് വരണം എന്നുള്ള സ്ട്രോങ് ഡിസിഷൻ അവരെടുക്കുന്നുണ്ട്. പക്ഷെ അങ്ങനൊരു ഡിസിഷൻ എടുത്ത് അവർ മുന്നോട്ട് വരുമ്പോഴും വീണ്ടും അവർക്ക് മുന്നിൽ തടസ്സങ്ങളാണ് കാണുന്നത്. മേ ബി അത് അവരുടെ പാരൻസ് തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കും ആ വ്യക്തിക്കും ഇടയിലുള്ള ചില വ്യക്തികളുടെ തന്നെ ഇൻ്റർഫിയറൻസ് ആയിരിക്കാം, അവരുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, കൊളീഗ്സ് ആയിരിക്കാം. ആര് തന്നെയായിരുന്നാലും അവർക്ക് എതിർക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയോ സാഹചര്യമോ അവർക്ക് മുന്നിലുണ്ട് എന്നുള്ളതാണ് ഇവിടെ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷെ എന്ത് തന്നെയായിരുന്നാലും അവരുടെ മനസ്സ് നിറയെ നിങ്ങളെക്കുറിച്ചുള്ള പോസിറ്റീവായിട്ടുള്ള ചിന്തകളാണ് ഓരോ നിമിഷവും ഉണ്ടാകുന്നത് എന്നുള്ളതാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. പക്ഷെ ഈ ഒരു നിമിഷത്തിൽ നിങ്ങൾ ഈ റീഡിങ് കേൾക്കുന്ന ഒരു സമയത്ത് നിങ്ങൾ മനസ്സിലാക്കുക, ഈ വ്യക്തി നിങ്ങളുടെ ഒരു വെൽവിഷറാണ്. ഈവൻ നിങ്ങളുമായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ലാത്ത സമയത്ത് പോലും അവരെ നിങ്ങളെക്കുറിച്ച് പോസിറ്റീവായിട്ടാണ് ചിന്തിക്കുന്നത്. നിങ്ങൾ നന്നായിട്ടിരിക്കണം, നിങ്ങൾ സേഫായിട്ടിരിക്കണം, നിങ്ങൾക്ക് പ്രയോറിറ്റി തരുന്ന രീതിയിലുള്ള ചിന്തകളാണ് അവരുടെ മനസ്സിലുണ്ടാവുന്നത് എന്നുള്ളത് നമുക്കിവിടെ പറയാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്ന പോലെ ഒരിക്കലും ഈ വ്യക്തി അങ്ങനെയല്ല. ഓക്കെ, നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ട്സ് ഉണ്ട് ഈ വ്യക്തിയുടെ മേൽ. അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളെ വിട്ട് മറ്റൊരു വ്യക്തിയിൽ പോകുന്നതാണോ, അല്ലെങ്കിൽ ഈ വ്യക്തി തിരിച്ച് നിങ്ങളുടെ ലൈഫിൽ തിരിച്ച് വരില്ലേ, അങ്ങനെയെല്ലാം നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളും പലപ്പോഴും ഈ വ്യക്തിയെ വിട്ട് പോകുന്നതിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവാം. മേ ബി അങ്ങനെ ഒരു ഡിസിഷൻ പോലും നിങ്ങൾ എടുത്തിട്ടുണ്ടാവാം. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്കും അതിന് കഴിയുന്നുണ്ടാവില്ല. നിങ്ങൾ രണ്ടുപേരും മനസ്സിലാക്കിയൊരു കാര്യം, രണ്ടുപേരും ഒരുമിച്ചുണ്ടായിരുന്ന സമയങ്ങളിൽ നിങ്ങൾ എത്രമാത്രമാണോ സന്തോഷിച്ചിരുന്നത്, ആ ഒരു സന്തോഷം ഒരിക്കലും നിങ്ങളുടെ ഈ ഒരു കറണ്ട് ലൈഫിൽ ഇല്ല, അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ ടൈമിൽ ഇല്ല എന്നുള്ളത് നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്.
സോ അങ്ങനെയാണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇത്രയും ഒരു മിസ് ഫീലിങ്സ് അല്ലെങ്കിൽ ഒരു ലോസ് ഫീലിങ്സ് ഉണ്ടാവുന്നത് എന്നുള്ളതാണ്. ഓക്കെ, ഈ ഒരു സമയത്ത് പോലും സങ്കടം കൊണ്ട് ചിലപ്പോൾ നിങ്ങൾ കരഞ്ഞിരിക്കുന്നുണ്ടാവാം, കരഞ്ഞ് തളർന്നിരിക്കുന്ന വ്യക്തികൾ ഉണ്ടാവാം. അത്രയും ഫീലിങ്സ് ആണ്, അത്രയും ഇമോഷൻസ് ആണ് നിങ്ങളിൽ ഉണ്ടാവുന്നത്. ഓക്കെ, അത്രത്തോളം ഒരു എന്താണ് ഈ വ്യക്തിയിലൊരു പ്രഭാവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ലോങ് ഡിസ്റ്റൻസിലായിരിക്കുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ അത്രത്തോളം ആയിട്ടുണ്ടാവാം നിങ്ങൾ നേരിട്ട് കണ്ടിട്ടോ കോണ്ടാക്റ്റിൽ വന്നിട്ടോ. ഇപ്പോഴും നിങ്ങൾക്ക് ഡൗട്ടാണ് ഈ വ്യക്തിയുടെ മനസ്സിൽ ആ ഒരു പ്രണയം അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ടോ എന്നുള്ള കാര്യം. അത് നിങ്ങൾ അറിയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നിമിഷത്തിൽ എനിക്ക് പറയാൻ കഴിയുന്നുണ്ട്, ഒരിക്കലും എന്താണ് അകന്നു പോകുന്ന അല്ലെങ്കിൽ ഒരിക്കലും ഉപേക്ഷിച്ച് കളയാൻ കഴിയുന്ന റിലേഷൻഷിപ്പ് അല്ല ഇത്. അവരുടെ മനസ്സിൽ അത്രയും ആഴത്തിൽ പതിഞ്ഞിട്ടുള്ളൊരു ചിത്രം അത് നിങ്ങളുടേത് മാത്രമാണ്. സോ എന്ത് സ്ട്രഗിൾ ചെയ്തിരുന്നാലും ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയുന്നുണ്ട്. അതിനായിട്ടുള്ളൊരു പോസിറ്റീവ് സൈൻ ഈ ഒരു റീഡിങ് നിങ്ങൾ കേട്ട് കഴിയുമ്പോൾ തന്നെ നിങ്ങളിൽ വന്ന് ചേരും. എന്താണ് ആ ഒരു സൈൻ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് അങ്ങനൊരു പോസിറ്റീവ് സൈൻ യൂണിവേഴ്സ് തന്നെ നൽകുന്നതായിരിക്കാം. ഓക്കെ, നമുക്കിവിടെ എന്ത് ക്ലാരിറ്റിയാണ് ലഭിക്കുന്നത് എന്ന് നോക്കാം. ക്ലാരിഫിക്കേഷൻ ഫോർ this reading. ഈ കാർഡ് നമുക്ക് എടുക്കണ്ട. ക്ലാരിഫിക്കേഷൻ ഫോർ this reading, ഈ ഒരു റീഡിങ്ങിനായിട്ടുള്ള clarification for this reading. Yes, ഈ രണ്ട് കാർഡ്സും നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്കിനി പറയാനായിട്ടൊന്നും ഇല്ല, അതായത് പറയാൻ വാക്കുകളില്ല. Two of Cups, Ten of Cups. അവരുടെ മനസ്സ് നിറയെ നിങ്ങൾക്കുള്ള സ്നേഹം മാത്രമാണ്. അത്രയും തീവ്രമായിട്ട് ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ച് ചേരുമെന്നുള്ളതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ക്ലാരിറ്റിയാണ് ഇവിടെ ലഭിച്ചിരിക്കുന്നത്. നിങ്ങളെ അത്രത്തോളം ആഴത്തിൽ ഈ വ്യക്തി പ്രണയിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, അതുപോലെ തന്നെ ശക്തമായിട്ടുള്ള നെഗറ്റിവിറ്റീസ് അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഈ വ്യക്തി എക്സ്പീരിയൻസ് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്കിടയിൽ സെപ്പറേഷൻ ഉണ്ടായിപ്പോയത് എന്ന് ഇവിടെ നമുക്ക് വ്യക്തമാണ്. ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചതായിട്ടുള്ള കുറേ കാര്യങ്ങൾ അവരുടെ ലൈഫിലുണ്ട്. അതുപോലെ തന്നെ അവർ എത്രത്തോളമാണ് സ്ട്രഗിൾ ചെയ്യുന്നത്, എത്രത്തോളമാണ് വേദന അനുഭവിക്കുന്നത് എന്നെല്ലാം ആ വ്യക്തി ഹൈഡ് ചെയ്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവരനുഭവിക്കുന്ന ആ നെഗറ്റിവിറ്റീസ് തന്നെയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണ് എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരാനുള്ളത് എന്നുകൂടി നമുക്കൊന്ന് നോക്കാം. തീർച്ചയായിട്ടും ഈ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നു, ഈ ഒരു സമയത്ത് പോലും അവർ നിങ്ങളുടെ സാമീപ്യം അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് യെസ്, അവർ ഇപ്പോൾ അവരുടെ മനസ്സിൽ, അവരുടെ ഹൃദയത്തിൽ ഏറ്റവും വലിയൊരു സ്ഥാനം കൊടുക്കുന്നത്, അവരുടെ ലൈഫിൽ തന്നെ ഒരു പ്രയോറിറ്റി കൊടുക്കുന്നത് നിങ്ങൾക്കാണ്, നിങ്ങളുടെ പ്രണയത്തിനാണ് എന്ന് അവർ വ്യക്തമാക്കുന്നുണ്ട്.
യെസ്, എത്ര നാൾ വേണമെങ്കിലും അവർ ക്ഷമയോടുകൂടി ഈ റിലേഷൻഷിപ്പ് കറക്റ്റായിട്ട് വരാനായിട്ട് വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ് എന്നാണ് പറയുന്നത്. നിങ്ങൾക്കായിട്ടുള്ള പ്രണയം അത്രയും പ്രഷ്യസ് ആയിട്ട് തന്നെ അവർ കീപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിലൊരു റീബർത്ത് ഉണ്ടാവണമെന്നവർ ആഗ്രഹിക്കുകയാണ്. അതിനുവേണ്ടി എന്ത് ഇൻവെസ്റ്റ് ചെയ്യാനും ഇപ്പോൾ ഈ വ്യക്തി തയ്യാറാണ് എന്നറിയിക്കുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും അവർ മാനസികമായിട്ട് ഒരുപാട് തകർന്നിരിക്കുകയാണ്. അവരുടെ ഹൃദയം കീറി മുറിക്കുന്ന രീതിയിലുള്ളൊരു വേദന അവരനുഭവിക്കുകയാണ്. ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് അവർക്ക് താങ്ങാൻ കഴിയുന്നില്ല. അവരത്രയും ഇമോഷണലി ഡിപ്രസ്ഡ് ആണെന്നുള്ളതാണ് അവർ പറയുന്നത്. അവർ നിങ്ങളുമായിട്ട് സ്പിരിച്വൽ കണക്ഷൻ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ആബ്സെൻസിൽ പോലും നിങ്ങളെ അവർ ഡ്രീംസിൽ കാണുന്നുണ്ട്. നിങ്ങളുടെ സാമീപ്യം അവർ അറിയുന്നുണ്ട് എന്നാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. യെസ്, തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവഗണിച്ചുകൊണ്ട് വളരെ സ്ട്രോങ് ആയിട്ട് അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് ചിന്തിക്കുന്നുണ്ട്. മേ ബി അതിനുള്ള ഡിസിഷൻ അവരെടുക്കുന്നുണ്ട്. ഓക്കെ, അവർ ആ ഒരു സന്തോഷം അവരുടെ മനസ്സിൽ, അവരുടെ ഫ്യൂച്ചറിൽ അവർ കാണുന്നുണ്ട്. അത്രയും സന്തോഷകരമായിട്ടുള്ള ഒരു ലൈഫ് നിങ്ങളുമായിട്ട് ലീഡ് ചെയ്യണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, തീർച്ചയായിട്ടും നിങ്ങളെ ഒരു ലൈഫ് ലോങ് ലൈഫ് പാർട്ട്ണറായിട്ട് അവർ ജീവിതത്തിൽ വരാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെ ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരാൻ അവർ ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ഒരു മാരേജ് ഒക്കെ അവർ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. യെസ്, അവരുടെ ജീവിതത്തിലെ ഇപ്പോൾ ഏറ്റവും എന്താണ് സ്ട്രോങ് ആയിട്ടുള്ള ഒരു എയിം അവർ കാണുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് ബാക്ക് ടു നോർമൽ ആകണമെന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് അവർ ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ടെന്നാണ്. ഓക്കെ, അവർക്ക് ഓരോ ദിവസവും നിങ്ങളില്ലാതെയുള്ള ഓരോ മണിക്കൂറുകളും മുന്നോട്ട് കൊണ്ടുപോകുന്നത് അത്രയും ശ്രമകരമാണ് എന്നാണ് അവർ നിങ്ങളോട് പറയുന്നത്. അവർക്കൊരു ബേർഡൻ പോലെയാണ് ഓരോ ദിവസവും അവർക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, നിങ്ങളുമായിട്ട് ഒന്നിച്ചു ചേർന്നുള്ള സന്തോഷകരമായിട്ടുള്ള ഓരോ മൊമെൻറ്റ്സ് അവർ ചിന്തിക്കുന്നുണ്ട്. ഓരോ മൊമെൻറ്റ്സും അങ്ങനെ ആകണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. സെലിബ്രേറ്റ് ചെയ്യുന്ന മൊമെൻറ്റ്സ് ലൈഫിൽ റീക്രിയേറ്റ് ചെയ്യണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അവരുടെ ജീവിതത്തിലെ ഒരു കാര്യങ്ങളിലേക്കും അവർക്ക് ഫോക്കസ് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യത്തിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അത്രയും അവർ സ്ട്രഗിൾ ചെയ്യുന്നൊരു സമയത്ത് പോലും നിങ്ങളെ പ്രണയത്തെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. അവരുടെ മനസ്സിൽ നിറയെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണുള്ളതെന്നാണ് അവരിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. യെസ്, അത്രയും ഓവർഫ്ലോയിങ് ആയിട്ടുള്ള ഒരു പ്രണയമാണ് അവർക്ക് നിങ്ങളോടുള്ളത്. ഇതുവരെ എക്സ്പ്രസ് ചെയ്തിട്ടില്ലാത്ത അത്രയും ആഴമേറിയൊരു പ്രണയം അവർക്കുള്ളിൽ നിങ്ങൾക്കായിട്ടുണ്ട്. ഓവർഫ്ലോയിങ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത് ആ ഒരു ലവ് എനർജി. ഓക്കെ, ഒരു കറണ്ട് സിറ്റുവേഷനിൽ അവരെത്രത്തോളം ഒരു റിവേഴ്സ് ആയിട്ടുള്ള സാഹചര്യത്തിലാണുള്ളത് എന്നവർ വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പോലും അവർ പോസിറ്റീവായിട്ട് തന്നെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ചിന്തകൾ അവരുടെ മനസ്സിലുണ്ട് എന്നുള്ളതിന്റെ ക്ലാരിറ്റി കൂടിയാണ് ആ വ്യക്തിയുടെ നമുക്കിവിടെ കാണാൻ കഴിയുന്ന ആ വ്യക്തിയിലൂടെ. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടായി പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. സ്പോർട്സിൽ ഒരുപാട് താല്പര്യമുള്ളൊരു വ്യക്തിയായിരിക്കാം. ട്രാവൽ ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ളവരായിരിക്കാം. പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ക്യാരക്ടറായിരിക്കാം. അതുപോലെ ഹൈലി സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. കണ്ണുകൾക്ക് എന്തോ ഒരു പ്രത്യേകതയുള്ള വ്യക്തിയാണ്. അതുപോലെ വോയിസിലും പ്രത്യേകതയുള്ള വ്യക്തിയാണ്. ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ഉള്ളൊരു വ്യക്തിയാണ്. ഫസ്റ്റ് അപ്പിയറൻസിൽ തന്നെ പുറത്തൊരാൾ വന്നാൽ പെട്ടെന്ന് അട്രാക്റ്റഡ് ആവുന്ന ഒരു ഫിസിക്കൽ അപ്പിയറൻസ് ഉള്ള വ്യക്തിയാണ് നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. പോസിറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സണാണ് ഈ വ്യക്തി. ഈ ഒരു സമയത്ത് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ വൈറ്റ് കളർ ബട്ടർഫ്ലൈസ് അല്ലെങ്കിൽ വൈറ്റ് ബേർഡ്സിനെ കാണുന്നുണ്ടാവാം. റിപ്പീറ്റ് ആയിട്ട് വരുന്ന നമ്പേഴ്സ്, ഏഞ്ചൽ നമ്പേഴ്സ്, അതായത് 11 11 എന്നുള്ള നമ്പറോ അല്ലെങ്കിൽ 333 എന്നുള്ള നമ്പറോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ അത് പോസിറ്റീവായിട്ടുള്ള യൂണിവേഴ്സൽ സൈൻസ് ആണെന്ന് മനസ്സിലാക്കുക. ഒരു ടീച്ചർ ആയിരിക്കാം, മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ളവരായിരിക്കാം, ആർട്ടിസ്റ്റ് ആയിരിക്കാം, റൈറ്റേഴ്സ് ആയിരിക്കാം, വാഹനങ്ങളോട് ക്രേസ് ഉള്ളവരായിരിക്കാം, ഫിസിയോതെറാപ്പിസ്റ്റ് ആയിരിക്കാം, ബ്യൂട്ടീഷ്യൻസ് ആയിരിക്കാം. കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. അതുപോലെ ഗ്രീൻ കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. Black colour, purple colour, white colour, white കളറിനോട് കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. Yellow colour, grey colour, okay, orange colour, ഈ കളേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. 11, 41, 33, number 8, 12, 28, 23, 32, 39, 19, 71, 51, 59, 62, 17, 38, 42, 29, 25, 16, number 2, 111, angel നമ്പറും വരുന്നുണ്ട്. 26, 26-ന് കൂടുതൽ ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. Letter V, letter O, letter T, letter E, letter R, Letter T, letter S, letter L, letter G, letter H, letter A, letter C, letter D, letter G, letter K, letter Y, letter H. ഈ ലെറ്റേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് കാണുന്നു. Aquarius, Pisces, Libra, Gemini, Cancer, Scorpio, Aries എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.